ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു Oreo cake ഉണ്ടാക്കുന്നത്. അങ്ങനെ പ്ലാനിട്ട് ഞങ്ങൾ കടയിൽ പോയി ഓറിയോ ബിസ്ക്കറ്റും മുട്ടായും വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി. കേക്ക് ഉണ്ടാക്കാൻ കൂട്ടിന് ഇച്ചു ഉണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ വ്യൂ, ജനലിൽ കൂടെ നോക്കിയാൽ. ഞങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. ബിസ്ക്കറ്റൊക്കെ പൊട്ടിച്ചിട്ട് പത്തിൻ്റെ മൂന്ന് ബിസ്ക്കറ്റായിരുന്നു വാങ്ങിച്ചത്. അതിൻ്റെ ക്രീം സെപ്പറേറ്റായിട്ട് മാറ്റി വെച്ച്. ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് ടെറസിൻ്റെ മണ്ടയിൽ തന്നെ നാലുമണി, കറ്റാർവാഴ എല്ലാവരും നട്ടു വെച്ചിട്ടുണ്ട്. വീണ്ടും ഞങ്ങൾ കേക്കിൻ്റെ പരിപാടി തുടങ്ങി. ക്രീമെല്ലാം മാറ്റി വെച്ചിട്ട് ഡയറി മിൽക്ക് പൊട്ടിച്ചിട്ട് മെൽറ്റ് ചെയ്യാനുള്ള പരിപാടീസ് നോക്കുമായിരുന്നു. എന്നിട്ട് ഇൻഡക്ഷൻ കുക്കറും എല്ലാം ഇരുന്ന് തുടയ്ക്കുമായിരുന്നു. വീഡിയോ എടുക്കുന്നില്ല, അത്രയും നീറ്റ് വേണ്ടതെന്ന് വെച്ചാൽ തുടച്ച്. ഇച്ചു അതിൻ്റെ ഇടയ്ക്ക് മീനിൻ്റെ പുറകെ പോയി, അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന് അവസാനം താഴെ വീട്ടിൽ കൊണ്ടാക്കി. ഞങ്ങൾ ഗ്യാങ്ങിൽ നിന്ന് ഔട്ടാക്കി. ചോക്ലേറ്റ് മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെച്ച് ചോക്ലേറ്റിനകത്ത് കുറച്ച് പാലൊക്കെ ഒഴിച്ച് മെൽറ്റാക്കി എടുത്തു. ഞങ്ങൾ സ്വന്തം വീട് മാറിയിട്ട് നിൽക്കുമല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള പാത്രങ്ങളൊന്നുമില്ലായിരുന്നു. ഉള്ളതൊക്കെ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തത്. ചോക്ലേറ്റ് മെൽറ്റാക്കി വെച്ചതിന് ശേഷം ബിസ്ക്കറ്റ് പൊടിച്ച് ജാറിലിട്ട് പൊടിച്ചെടുത്ത് അങ്ങനെ അതെടുത്തൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ തുടങ്ങി. പഞ്ചസാര പൊടിച്ചൊന്നും ചേർക്കാതെ ഡയറക്റ്റായിട്ട് അങ്ങനെ ഇട്ട്, പിന്നെ ബേക്കിംഗ് പൗഡർ കുറച്ചിട്ട്, ഒന്നിനും അളവില്ല, നമ്മൾ തന്നെ അളവാക്കി അങ്ങ് ഇട്ടതാണ്. നല്ലപോലെ മിക്സാക്കി അതിലോട്ട് പാലൊഴിച്ച് നല്ലപോലെ മിക്സാക്കി. ബട്ടർ എടുത്തിട്ട് ഒരു കുഞ്ഞ് ചോറ്റുപാത്രം എടുത്തു, അതിൽ നല്ലപോലെ തടവി ഈ ബാറ്റർ അതിലോട്ടൊഴിച്ച് അങ്ങനെ ഓവനിലോട്ട് വെച്ച് ഇരുപത്തഞ്ച് മിനിറ്റത്തേക്ക് ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച്. പിന്നെ ഇരുപത്തഞ്ച് മിനിറ്റ് കാത്തിരുന്നതിന് അതിൻ്റെ ചുവട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സാധനം എടുത്തു. കുഴപ്പമില്ലാതെ കിട്ടി, പക്ഷെ പൊങ്ങി വന്നില്ല. പക്ഷേ ഇങ്ങനെ കിട്ടിയതിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊരു പാത്രത്തിലോട്ട് തട്ടി. മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് അതിനകത്ത് മുകളിലോട്ട് ഒഴിച്ചിട്ട് ഫ്രീസറിൽ കൊണ്ടുവച്ചിരുന്നു. അങ്ങനെ ഒരു ഈവനിങ് ആയപ്പം ഞങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് മേലെ മൊട്ടമാടിയിലോട്ട് പോയി. അവിടെ ചെന്നിട്ട് ജെംസ് മുട്ടായി വെച്ച് കുറച്ച് അറേഞ്ച്മെൻറ്റൊക്കെ വരുത്തി, ഭംഗിയെ വരുത്തി, പക്ഷേ തികഞ്ഞില്ല. അതിന് ഇച്ചുവാണ് കേക്ക് കട്ട് ചെയ്തത്. അങ്ങനെ വായിലിടുമായിരുന്നു. ഇച്ചുവിന് ഇഷ്ടപ്പെട്ട് സൂപ്പർ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ച്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബായ്.